ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒമ്പത്. കച്ചിൻ ക്ലേശാർജിതാർത്ഥക്ഷയവിമലമതിൻ നുദ്യമാനോ ജനൗഘൈഃ പ്രാഗ്യേവം പ്രാഗവിപ്രോ ന ഖലു മമ ജന കാലകർമ്മഗ്രഹാവാം ചേതോ മേ ദുഃഖഹേതുസ്ത്വദിഹ ഗുണഗണം ഭാവയൻ സർവകാരീതി ഉക്ത്വാ ശാന്തോ ഗതസ്ത്വാ മമ ച ഗുരുവിഭോ താദൃശിം ചിത്തശാന്തിം. അന്വയം അർത്ഥം. പ്രാഗ് പണ്ട്, കച്ചിൻ ഏതോ ഒരു, വിപ്ര ബ്രാഹ്മണൻ, ക്ലേശാർജിതാർത്ഥക്ഷയവിമല മതി ക്ലേശം കൊണ്ട് ക്ലേശം കൊണ്ട് നേടിയ സമ്പത്തിന്റെ നാശത്തിൽ പരിശുദ്ധ മനസ്സോടുകൂടിയവനായി, ജനൗഘൈ മൂഢന്മാരായ ജനസമൂഹത്താൽ, ഉദ്യമാന പീഡിപ്പിക്കപ്പെടുന്നവനായി, ഏവം ഇപ്രകാരം, പ്രാഹ പറഞ്ഞു, മമ എനിക്ക്, ജന ആളുകൾ, ദുഃഖഹേതു ന ഖലു ദുഃഖകാരണമല്ല, കാലകർമ്മഗ്രഹ വ കാലം കർമ്മം ഗ്രഹങ്ങൾ എന്നിവയുമല്ല നിശ്ചയം, മേ എന്റെ, ദുഃഖഹേതു ദുഃഖകാരണം, ചേത മനസ്സാകുന്നു, തത് അതെ, ഇഹ ഈ ആത്മാവിൽ, ഗുണഗണം ഗുണസമൂഹത്തെ, ഭാവയൻ ഭാവന ചെയ്തിട്ട്, സർവകാരി എല്ലാം ചെയ്യുന്നു, ഇതി എന്ന്, ഉക്ത്വാ പറഞ്ഞിട്ട്, ശാന്തക ശാന്തനായി, ത്വാം അങ്ങയെ, ഗതഹ പ്രാപിച്ചു, മമാച്ച എനിക്കും, താദൃശീം അപ്രകാരം, ചിത്തശാന്തി മനഃശാന്തിയെ കുരു ചെയ്താലും. ഹരിഓം. സാരം: പണ്ട് ഒരു ബ്രാഹ്മണൻ ക്ലേശിച്ച് പണമുണ്ടാക്കി. അത് നഷ്ടപ്പെട്ടപ്പോൾ പണത്തിൽ ആശ മാറി സന്യാസിയുടെ മനസ്സുപോലെ മനസ്സു ശാന്തമായി. ആളുകൾ അയാളെ പരിഹസിക്കാൻ തുടങ്ങി. ജനങ്ങളോ കർമ്മമോ കാലമോ ദുഃഖകാരണമല്ല, എൻ്റെ മനസ്സാണ് ദുഃഖഹേതു. കർത്തൃത്വാദി ഗുണങ്ങൾ ആത്മാവിൽ ആരോപിച്ച് അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്രകാരം പറഞ്ഞ് പരമശാന്തിയോടുകൂടി വിപ്രൻ ആത്മജ്ഞാനം നേടുകയുണ്ടായി. ഹരിഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. ഐലം പ്രാക്കുർവശീം പ്രത്യദീവിവശമനാസേവമാനച്ചിരം ത്വാം ഗാഢം നിർവുദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേ വേദികായൻ ത്വൻഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമജനാൻ തദ്ദുദൂതസംഗം ഭക്തോത്താംസം ക്രിയാമാം പവനപുരപതേ ഹന്തമേരുന്തിരോഗാൻ. അന്വയം അർത്ഥം. പവനപുരപതി ഗുരുവായൂരപ്പ, പ്രാക് പണ്ട്, അയിള ഇളയപുത്രനായ പുരൂരവസ് ഉർവശിയും പ്രതി ഉർവശിയെക്കുറിച്ച് അതിവിവശമനാഹ വളരെ അവശമായ മനസ്സോടുകൂടിയ താം അവളെ ചിരം വളരെ കാലം ഭൂയക വളരെ സേവമാനാഹ സേവിക്കുന്നവനായി ഗാഢം അഗാധമായി നിർവിദ്യ വിരക്തി വന്ന് ഇതം ഈ യുവതീസുഖം സ്ത്രീസുഖം ക്ഷുദ്രമേവ നിസാരമാണ് ഇതി എന്ന് ഗായൻ പാടുന്നവനായി ത്വദ്ഭക്തി അങ്ങയുള്ള ഭക്തിയെ പ്രാപ്യ പ്രാപിച്ചിട്ട് പൂർണ്ണ പരിപൂർണനായി സുഖതരം ഏറ്റവും സുഖത്തോടുകൂടി അചരാ സഞ്ചരിച്ച് മാം എന്നെയും തദ്വത് അതുപോലെ സംഘം ബന്ധത്തെ ഉദ്ധൂയ നശിപ്പിച്ചിട്ട് ഭക്ത്യോത്തംസം ഭക്തി ശ്രേഷ്ഠനായി ക്രിയാക ചെയ്താലും മേ എൻ്റെ രോഗാൻ രോഗങ്ങളെ രുന്തി ഇല്ലാതാക്കിയാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം. ഇളന്റെ പുത്രനായ പുരൂരവസ് ഉർവശിയിൽ അനുരക്തനായി തീർന്നു. അവളും ഒന്നിച്ച് സുഖമായി നാളുകൾ കഴിച്ചു. സ്ത്രീസുഖം നിസാരമെന്ന് കണ്ട് വിരക്തനായി ഒടുവിൽ ഭക്തി ജ്ഞാനം എന്നിവ കൊണ്ട് പരിപൂർണനായി തീർന്നു ലോകത്തിൽ സഞ്ചരിച്ചു. അങ്ങ് എൻ്റെ ബന്ധങ്ങൾ നശിപ്പിച്ച് രോഗവിമുക്തനാക്കി അനുഗ്രഹിക്കണമേ. ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തൊണ്ണൂറ്റി ആറാം അധ്യായം സമാപ്തം.